ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് കാച്ചിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ പറിക്കുന്ന സീസണാണ് അല്ലേ? ഒരു വിൻ്റർ സീസണിലാണ് അതൊക്കെ പറിക്കുന്നത്. ഇപ്പോൾ വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞിട്ടോ. എന്നാലും നമ്മൾ നടണതിനനുസരിച്ച് നമുക്ക് ഒരു വർഷം എത്തുമ്പോൾ ആ ഒരു കാലയളവാണല്ലോ. പക്ഷേ ഈ കാച്ചിലെന്ന് പറയുന്ന സംഭവം അങ്ങനെ ഒരു വർഷത്തിൽ പറിക്കണതല്ല. പക്ഷെ ഇത് ഉമ്മ സമ്മതിക്കാണ്ട് നമ്മൾ പറിച്ചു നോക്കണേണ്. കുറേ ദിവസം, കുറേ 2-3 വർഷമൊക്കെ എത്തിയിട്ട് പറിച്ചാലേ അതിൻ്റെ ഒരു വലിയ സൈസിലൊക്കെ അത് കിട്ടുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ എല്ലാ വർഷവും പറിക്കാറുണ്ട് കേട്ടോ. നോക്കുമ്പോൾ ചെറിയൊക്കെ ആയിരിക്കുള്ളൂ, ചെറിയ കഷ്ണമൊക്കെ ആയിരിക്കുള്ളൂ. എന്നാലും നമ്മൾ പറിച്ചിട്ട് ബാക്കി കട അവിടെ കുഴിച്ചിടും. ഉമ്മാക്കാണ് കാച്ചിൽ ചേമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം. ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ കാച്ചിൽ ചേമ്പൊന്നും ചിലവർ കണ്ടിട്ട് തന്നെ ഇല്ല. കാച്ചിൽ എന്താണെന്നൊക്കെ ചോദിക്കും പിള്ളേർ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ഉമ്മയുടെ നിർബന്ധത്തിന് പോയി പറിച്ചപ്പോൾ ഒരെണ്ണം മൂത്ത ഒരു കുഞ്ഞു കഷ്ണവും ഒരുവിധം വലിയ നല്ല കഷ്ണവും കിട്ടിയിട്ടാ. അതിൻ്റെ കട അവിടെ തന്നെ കുഴിച്ചിട്ട് പിന്നെ അതിന് വിത്തൊക്കെ വീണത് അവിടെ തന്നെ വീണ് മുളച്ചിട്ടുണ്ടാവും. അവിടെ ഇവിടെയൊക്കെ മുളക്കുന്നുണ്ട്, ഇതിൻ്റെ വിത്ത് ഉണ്ടാവുമല്ലോ മുകളിൽ. അപ്പോൾ നമ്മളത് എന്തായാലും സെറ്റാക്കാൻ നോക്കി. ഇത് നമ്മൾ ഈ ഒരു വർഷം എത്തുമ്പോൾ പറിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വലിയതാവാൻ സമയം കിട്ടൂല. ചേമ്പ് പോലെയല്ല കാച്ചിൽ. കാച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ കിടന്ന് കിടന്ന് വലിയതാവും. പണ്ട് നമ്മൾ പഴയ വീടൊക്കെ പൊളിച്ചിട്ട് ഫ്രണ്ടിൽ കൽപ്പൊടിയൊക്കെ ഇട്ടിരുന്നത്, അതിൻ്റെ ഇടയിലെങ്ങാണ്ട് ഉണ്ടായിരുന്നത് കുറേ നാളെത്തിയിട്ട് നമ്മൾ പറിച്ചപ്പോൾ വലുതായിട്ട് കിട്ടി. മാമാടെ മോനൊക്കെ വന്നപ്പോൾ പറിച്ചു നോക്കിയിട്ട്. പക്ഷെ ഇത് അടിയിലേക്ക് പോകുന്തോറും ഇത് പറിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ് കേട്ടോ. ഇതിപ്പോൾ ഇളക്കമുള്ള മണ്ണിലായതുകൊണ്ട് വേഗം പറിക്കാൻ പറ്റി, മുകളിലേക്ക് പൊന്തി നിന്നിരുന്നു. അപ്പം നമ്മളിത് പറിച്ചിട്ട് പുഴുങ്ങാന്ന് വിചാരിച്ചു. ചമ്മന്തിയും കൂട്ടി പുഴുങ്ങിയാൽ ചമ്മന്തിയും കൂട്ടി കഴിക്കാമല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ മുറിച്ചപ്പോൾ രണ്ട് സൈസിലാണല്ലോ, നമ്മൾ രണ്ട് സൈസ് കാണിച്ചു തന്നില്ലേ ഞാൻ. അതിൽ ഒരെണ്ണം വലുത് നല്ല വെള്ളയായിരുന്നു കേട്ടോ, പിന്നെ ഒരെണ്ണം ഒരു ബ്രൗൺ പോലത്തെ. അത് എനിക്ക് തോന്നണം മൂത്തിട്ട് ഭയങ്കരമായിട്ട് മരം പോലെയായി. അത് പുഴുങ്ങിയപ്പോഴും നമുക്ക് എഫക്റ്റ് ചെയ്ത്, കാരണം അതൊട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല. മറ്റേത് നല്ല പൂട്ട് പോലെ വേവാന്നൊക്കെ പറയില്ലേ, പഞ്ഞി പോലെ വെന്ത്. ഉമ്മാക്കാണെങ്കിൽ വെന്തതേ പറ്റുള്ളൂ, ആർക്കും പറ്റൂല, ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഉമ്മാക്ക് പല്ലില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് പൂട്ട് പോലെ വേവണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ആ ഒരു പീസ് വെന്തിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഇത് മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു കട്ടൻ ചായയും എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കണ ഒരു ഇതുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയതാണ്. സൂപ്പറായിരുന്നു കേട്ടോ. ആ ഒരു ചമ്മന്തിയും കൂട്ടിയിട്ട് നമ്മൾ ആ ഒരു കാച്ചിൽ തിന്നത് നല്ല ടേസ്റ്റായിരുന്നു, ഹെൽത്തിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ സീസണായിട്ടുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും അതൊക്കെ കഴിക്കണം. നമ്മളൊരു കുഞ്ഞു പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് പിടിപ്പിച്ച് നമുക്ക് എല്ലാ വർഷവും നമുക്ക് ആവശ്യമുള്ളത് കിട്ടുമല്ലോ. നമ്മൾ വർഷങ്ങളോളം കാത്ത് വലുതാവാനൊന്നും നിൽക്കണ്ട.
അപ്പോൾ കാച്ചിലും ചേമ്പൊക്കെ ഉമ്മാടെ പണ്ടത്തേ ഉള്ള ഇതാണ്. അത് ഇപ്പോൾ എനം പോവാണ്ട് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഉമ്മയാണത് പറിക്കാനായിട്ട് ഓർമ്മിപ്പിക്കണതുമെല്ലാം. അപ്പോൾ നമ്മുടെ ഉമ്മമാരുടെ ഒരു നൊസ്റ്റിയും കൂടിയാണ് അല്ലേ, നമ്മുടെ ഉമ്മമാർ കാരണന്മാരുടെ ഫുഡ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഇപ്പോൾ മമ്മൂട്ടി പറയണ പോലെ ഇതൊക്കെ കണ്ട ഡയറ്റ് പോലും മറന്നു പോകും. നമ്മൾ ഈ ഒരു കപ്പയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അതൊക്കെ മറക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സീസണായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണം. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you, by, അസ്സലാമു അലൈക്കും.